IFFKയിൽ കേന്ദ്രം അനുമതി നിഷേധിച്ച സിനിമകൾ സംസ്ഥാനം പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ കൂടുതൽ സിനിമകൾക്ക് കേന്ദ്രം അനുമതി നൽകി. ഫലസ്തീൻ 36 ഉൾപ്പെടെ മൊത്തം 12 ചിത്രങ്ങൾക്കാണ് അനുമതി ലഭിച്ചത്. സനിസ ശോഭ ചന്ദ്രൻ വിവരങ്ങളുമായി IFFK വേദിയിൽ നിന്ന്. സനിസ, ഇനി ഏതൊക്കെ സിനിമകൾക്കാണ് അനുമതി ലഭിക്കാനുള്ളത്?
അജിൽസ്, ഇനിയും 7 സിനിമകൾക്ക് അനുമതി ലഭിക്കാൻ ബാക്കിയുണ്ട്. ഇത്തരത്തിൽ ഇന്നലെ രാവിലെയോടുകൂടെ തന്നെ 4 സിനിമകൾക്ക് അനുമതി ലഭിച്ചിരുന്നു. രാത്രിയോടുകൂടി ഉച്ചയ്ക്ക് ശേഷം
മൊത്തം 19 സിനിമകൾക്കാണ് കേന്ദ്ര സർക്കാർ പ്രദർശനാനുമതി നിഷേധിച്ചത്. പിന്നീട് എതിർപ്പിനെ തുടർന്ന് ചില സിനിമകൾക്ക് അനുമതി നൽകിയിരുന്നു. ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ പോലുള്ള ക്ലാസിക് സിനിമകൾക്ക് ഉൾപ്പെടെയാണ് അനുമതി നിഷേധിച്ചിരുന്നത്. പ്രധാനമായും ഈ 19 സിനിമകളുടെ ലിസ്റ്റിലുള്ളത് ഫലസ്തീൻ പ്രമേയമായിട്ടുള്ള സിനിമകൾക്കാണ്. ഫലസ്തീനിൽ ചിത്രീകരിച്ചതോ ഫലസ്തീൻ സംവിധായകരോ ചെയ്ത സിനിമകൾക്കാണ് അനുമതി നിഷേധിച്ചത്. മറ്റ് ആഫ്രിക്കൻ സംവിധായകനായ അബ്ദുറഹ്മാൻ സിസേക്കോയുടെ 2 ചിത്രങ്ങൾക്കും അനുമതി നിഷേധിച്ചിരുന്നു. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമ സന്തോഷ് എന്ന സിനിമയാണ്. സന്തോഷ് എന്ന സിനിമ ഇന്ത്യയിലെ ജാതിയും അധികാരവും തമ്മിൽ ഉള്ള ബന്ധത്തെക്കുറിച്ച് ചൂണ്ടിക്കാട്ടുന്ന പ്രമേയമുള്ള സിനിമയാണ്. നേരത്തെ ഈ സിനിമയ്ക്ക് ഇന്ത്യയിൽ സെൻസർ സർട്ടിഫിക്കറ്റ് നിഷേധിച്ചിരുന്നു. ഇപ്പോൾ IFFKയിലും അതിന് പ്രദർശനാനുമതി നിഷേധിച്ചിരിക്കുകയാണ്. സനിസ ചേരുന്നു. സനിസ, ഇനി എത്ര സിനിമകൾക്കാണ്, ഏതൊക്കെ സിനിമകൾക്കാണ് പ്രദർശനാനുമതി ലഭിക്കാനുള്ളത്?
അജിൻ, ഇനിയും 7 സിനിമകൾക്ക് പ്രദർശനാനുമതി ലഭിക്കാനുണ്ട്. ഇന്നലെ രാവിലെയോടുകൂടെ തന്നെ 19 സിനിമകളിൽ 4 സിനിമകൾക്ക് അനുമതി ലഭിച്ചിരുന്നു. ഉച്ചയോടുകൂടി തന്നെ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ ഈ 19 സിനിമകളും പ്രദർശിപ്പിക്കുമെന്ന ഒരു തീരുമാനത്തിലെത്തുകയായിരുന്നു. തുടർന്ന് രാത്രിയോടെ മൊത്തം 9 സിനിമകൾക്ക് കേന്ദ്രം പ്രദർശനാനുമതി നൽകി. എന്നാൽ ഇന്ന് 3 സിനിമകൾക്ക് കൂടി പ്രദർശനാനുമതി നൽകി. ഫലസ്തീൻ 36 അടക്കമുള്ള ചിത്രങ്ങൾക്കാണ് ഇപ്പോൾ നിലവിൽ പ്രദർശനാനുമതി ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ 12 സിനിമകൾക്ക് പ്രദർശനാനുമതി ലഭിക്കുമ്പോൾ പോലും 7 സിനിമകൾ അതിന് പുറത്താണ്. ഇപ്പോഴും 7 സിനിമകൾക്ക് പ്രദർശനാനുമതി എക്സംഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത സാഹചര്യമാണ്. എന്നാൽ 12 സിനിമകൾക്ക് ഫലസ്തീൻ പശ്ചാത്തലമുള്ള ചിത്രങ്ങൾക്ക് അടക്കം ഫലസ്തീൻ 36 എന്ന ഉദ്ഘാടന ചിത്രത്തിനടക്കം നിലവിൽ എക്സംഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ച സാഹചര്യമാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ അക്കാദമിക്കെതിരെയും രൂക്ഷ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ IFFK സംഘാടകർക്കെതിരെ സിനിമാ പ്രവർത്തക ദീപിക സുശീലൻ രംഗത്ത് വന്നിട്ടുണ്ട്. സിനിമകൾ പ്രദർശിപ്പിക്കാനുള്ള അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ചത് ഏറെ വൈകിട്ടാണ് എന്ന ഒരു വിമർശനമാണ് ഇപ്പോൾ നിലവിൽ ഉയർന്നിരിക്കുന്നത്. സിനിമകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള അപേക്ഷ, അനുമതിക്കുള്ള അപേക്ഷ, അതിന്റെ രേഖകൾ നവംബർ ആദ്യമെങ്കിലും സമർപ്പിക്കണമെന്നും അതുപോലെ തന്നെ അക്കാദമി ഇത്തരത്തിൽ പട്ടിക സമർപ്പിച്ചത് ഡിസംബറിലാണെന്നും സെൻസർ ഇളവ് പ്രക്രിയ തക്ഷണം നടക്കുന്നതല്ലെന്നും സംഘാടകർ ഉചിതമായ നടപടിക്രമങ്ങൾ എടുത്തില്ല എന്നും നടപടിക്രമങ്ങളിലെ വീഴ്ചയെ രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങളായി ചിത്രീകരിക്കപ്പെട്ടു, തെറ്റായ കൈകാര്യം ചെയ്യലുകൾ വരാനിരിക്കാനുള്ള മേളകളെ ബാധിക്കുമെന്നും ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. എന്നാൽ ഇതിന് ആദ്യം മുതലേ തന്നെ അക്കാദമി ഇതിന് ഒരു വിശദീകരണം നൽകിയിരുന്നു. ഇത്തരത്തിൽ പല രാജ്യങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര തലത്തിലെ വിദേശ ചിത്രങ്ങൾ അടക്കം സ്ക്രീനിങ്ങിനായി പണം കൊടുത്ത് വാങ്ങിക്കുകയാണ്. ഇതിന്റെ ലൈസൻസ് വാങ്ങിക്കുന്നതടക്കം വലിയൊരു പ്രോസസ്സാണ്. അത് കഴിഞ്ഞു വരുമ്പോൾ ഡിസംബർ മാസമാകുന്നു. അതുകൊണ്ട് തന്നെ ആ മാസമാണ് സോർട്ട് ചെയ്ത് ഇത് കൊടുക്കുന്നത്. ഇത് സാധാരണഗതിയിൽ ഇത്തരം ഒരു പ്രോസസ്സാണെന്ന് ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗത്ത് നിന്ന് വൈസ് ചെയർപേഴ്സൺ കുക്കു പരമേശ്വരൻ, അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമി അംഗമായിട്ടുള്ള സന്തോഷ് ചിയാറ്റൂര്, അതുപോലെ മുൻ ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ ആയിട്ടുള്ള കമൽ അടക്കം ഈ ഒരു കാര്യത്തിൽ വിശദീകരണം നൽകിയിരുന്നു. ഇതൊരു സാധാരണ പ്രക്രിയയാണ്, ഇത്തരത്തിൽ മുൻപും നടന്നിട്ടുണ്ട്. ഡിസംബർ മാസങ്ങളിൽ മുൻപും ഈ രേഖകൾ സമർപ്പിച്ചതായിട്ടും ഇവർ പറയുകയുണ്ടായി. കൂടാതെ തന്നെ ഈ ഒരു പശ്ചാത്തലം, ഈ 19 സിനിമകളുടെയും പശ്ചാത്തലം നോക്കുന്ന സമയത്ത് ഇത്തരം വിമർശനങ്ങൾക്ക്, അക്കാദമിക്കെതിരെയുള്ള വിമർശനങ്ങളുടെ സാധ്യത നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ 19 സിനിമകൾക്കും രാഷ്ട്രീയപരമായിട്ട് കേന്ദ്ര രാഷ്ട്രീയത്തിന് വിരുദ്ധമായിട്ടുള്ള പശ്ചാത്തലമുള്ള സിനിമകളാണ്. അത്തരം സിനിമകളെയാണ് ഇത്തരത്തിൽ ബാൻ ചെയ്ത് ഒരു നടപടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ തന്നെ ഇതിനെ മുന്നോട്ടെടുത്ത് ഈ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനത്തിലെടുത്തത്. പക്ഷേ ഇപ്പോൾ അക്കാദമിക്കെതിരെ ഈ ഒരു വിഷയം
ശരി, സനിസ ശോഭ ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.